മഴക്കാലത്തിനും പുതിയ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിനും മുന്നോടിയായി സ്കൂൾ വാഹനങ്ങളുടെ സുരക്ഷാ പരിശോധന തുടങ്ങി. കാസർഗോഡ് താലൂക്ക് പരിധിയിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്നു.
Sree Sankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
മഴക്കാലത്തിനും പുതിയ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിനും മുന്നോടിയായി സ്കൂൾ വാഹനങ്ങളുടെ സുരക്ഷാ പരിശോധന തുടങ്ങി. RTO ES ഉണ്ണികൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടന്നത്. കാസർഗോഡ് താലൂക്ക് പരിധിയിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്നു. കാസർഗോഡ് പരിശോധനയ്ക്കെത്തിയ 55 സ്കൂൾ ബസ്സുകളിൽ 12 എണ്ണത്തിന് ഫിറ്റ്നസ് നൽകി. അവധിക്കാലത്ത് 2 മാസത്തോളം ഉപയോഗിക്കാതെ നിർത്തിയിടുമ്പോൾ വാഹനങ്ങൾക്ക് തകരാറ് സംഭവിക്കാറുണ്ടെന്ന് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ പറയുന്നു. തേഞ്ഞ ടയറാണ് പ്രധാന പ്രശ്നങ്ങളിലൊന്ന്. തകരാറുകളും ന്യൂനതകളുമുള്ള വാഹനങ്ങൾ അവ പരിഹരിച്ച് 29-ന് വീണ്ടും ഹാജരാക്കുവാൻ നിർദ്ദേശം നൽകി. Motor vehicle inspector P Sreenivasan, KV Arunkumar, KV Ganesan എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
ഇപ്പോൾ പ്രധാനമായിട്ടും സ്കൂൾ വാഹനങ്ങളുടെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മെയിനായിട്ട് അതിന്റെ ടയർ തേയ്മാനം വന്ന ടയറുകളുണ്ടോ, ലീഫ് പൊട്ടിയിട്ടുണ്ടോ, പിന്നെ ചോർച്ചയുണ്ടോ, കുട്ടികൾക്ക് ബാഗ് വെക്കാനുള്ള സൗകര്യമുണ്ടോ, ലൈറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടോ, അതേപോലെ ബ്രേക്ക്, സർവീസ് ബ്രേക്കും പാർക്കിംഗ് ബ്രേക്കും പ്രവർത്തിക്കുന്നുണ്ടോ, അങ്ങനെ പിന്നെ വാഹനങ്ങളുടെ സ്പീഡ് ലിമിറ്റിംഗ് ഡിവൈസ് അഥവാ അതുപോലെ GPS, അതുപോലെ അങ്ങനെ സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇന്ന് പരിശോധനയിൽ ഉണ്ടാകും. എന്തെങ്കിലും ഡിഫക്റ്റ് കാണുകയാണെങ്കിൽ അത് തിരിച്ചയച്ച് വീണ്ടും നമ്മുടെ മുമ്പിൽ ഹാജരാക്കാൻ വേണ്ടി ആവശ്യപ്പെടും. പൂർണ്ണമായും ക്ലിയറായ വാഹനങ്ങൾക്ക് നമ്മൾ സുരക്ഷാ പരിശോധന നടത്തിയതിന്റെ ഒരു തെളിവായിട്ടൊരു സ്റ്റിക്കർ പതിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
മഞ്ചേശ്വരം താലൂക്കിലെ പരിശോധന ഉപ്പള AJ school ഗ്രൗണ്ടിൽ നടന്നു. പരിശോധനയ്ക്കെത്തിയ 46 സ്കൂൾ ബസ്സുകളിൽ ഏഴെണ്ണത്തിന് മാത്രമാണ് ഫിറ്റ്നസ് നൽകിയത്. കാഞ്ഞങ്ങാട് സബ് RT office പരിധിയിൽ 56 വാഹനങ്ങൾ പരിശോധിച്ചു. 22 വാഹനങ്ങളിൽ വിവിധ തകരാറുകളും പോരായ്മകളും കണ്ടെത്തി പരിഹാരത്തിനായി തിരിച്ചയച്ചു. ടയറുകൾ തേയ്മാനം സംഭവിച്ചതും സ്റ്റിയറിംഗ് തകരാറുള്ളതും പ്രൊപ്പല്ലർ ഷാഫ്റ്റ് ക്ലാമ്പ് ഘടിപ്പിക്കാത്തതും ലൈറ്റ് സംവിധാനങ്ങൾ പ്രവർത്തിക്കാത്തതുമായ വാഹനങ്ങളാണ് തിരിച്ചുവിട്ടത്. ഇവ തകരാറുകൾ പരിഹരിച്ച് വീണ്ടും ഹാജരാക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Kasaragod.